ഈ ന്യൂനപക്ഷ ഈ ഒരു ക്ഷേമ വകുപ്പുണ്ട്, ആ വകുപ്പിൽ നിന്ന് കുറെ ആനുകൂല്യങ്ങളുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഈ ന്യൂനപക്ഷ സമൂഹങ്ങളായിട്ടുള്ള ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങളെ ഒരു പ്രത്യേക നിലയിൽ വേർതിരിച്ച് മുസ്ലിം സമൂഹത്തിന് എൺപത് ശതമാനം ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ പ- പദ്ധതികളും കാര്യങ്ങളെല്ലാം വിതരണം ചെയ്യാം, അങ്ങനെയുള്ളൊരു അനുപാത സ്വീകരണം വെക്കുകയും ഇരുപത് ശതമാനം ആനുകൂല്യങ്ങൾ മാത്രം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പങ്ക് മാത്രം ഈ ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾക്കായിട്ട് കൊടുക്കാം എന്ന രീതിയിലേക്കൊരു സർക്കാർ സംവിധാനത്തിന്റെ തന്നെ ഒരു എന്താ പറയുക ഉറപ്പോടുകൂടെ ഇവിടെ എന്താ പറയുക സ്കോളർഷിപ്പുകളും മറ്റു പദ്ധതികളെല്ലാം വിതരണം ചെയ്യുന്നു. അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അതായത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാം കൃത്യമായിട്ടും എൺപത് is to ഇരുപത് ഒരു അനുപാത സ്വീകരണം കൃത്യമായിട്ടും ആ കാണിക്കുന്നുണ്ട് നോട്ടിഫിക്കേഷനിൽ. അങ്ങനെ കാണിച്ചുകൊണ്ട് ബ്രാക്കറ്റിൽ മുസ്ലിം is to മറ്റു മത ന്യൂനപക്ഷങ്ങളിൽ നിന്ന് പച്ച മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം അത്തരത്തിലുള്ളൊരു വിവേചനം ഇവിടെ രാഷ്ട്രീയപരമായ മേഖലയിൽ നടന്നിട്ടും അതിനെ ചോദ്യം ചെയ്യാതെ പത്ത് വർഷത്തോളം ഇവിടെയുള്ള രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാകട്ടെ, പൊതുമേഖലകളിൽ പ്രവർത്തിക്കുന്നവരാകട്ടെ, സാമൂഹിക പരിഷ്കാരികളായിട്ട് നടക്കുന്നവരാകട്ടെ, അല്ലെങ്കിൽ മറ്റ് മേഖലകളിലൊക്കെ ഉള്ളവരാകട്ടെ, ആരും തന്നെ അതിനെ ഒന്ന് എതിർക്കാനോ അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യുവാനോ പോലും തയ്യാറാകാത്ത അല്ലെങ്കിൽ തയ്യാറാകാൻ പേടിക്കുന്ന ഒരു സംഗതി എത്രമാത്രം കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള സംഘടിത സംവിധാനങ്ങൾ ഈ പ്രവർത്തനം ആരംഭിച്ചു അല്ലെങ്കിൽ പ്രവർത്തന നിലയുറപ്പിച്ചു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ്. മാത്രമല്ല, ഇതിലേക്ക് പോയപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ ഒരു എന്താ പറയുക തികച്ചും വർഗീയപരമായിട്ടുള്ള അവരുടെ സമീപനങ്ങള്, അല്ലെങ്കിൽ ന്യൂനപക്ഷ കമ്മീഷനെ പോലും വർഗീയവൽക്കരിച്ചുകൊണ്ട്, അതായത് ന്യൂനപക്ഷ കമ്മീഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു സിവിൽ കോടതി അധികാരമുള്ള ഒരു ജുഡീഷ്യൽ സംവിധാനം പോലെ സംഗതിയാണ് ഈ ന്യൂനപക്ഷ കമ്മീഷൻ. അതുപോലും വർഗീകരിക്കപ്പെട്ട് നീങ്ങുന്ന ഒരു സ്ഥിതിയിലൂടെയാണ് അന്നൊക്കെ നമ്മൾ കാണുകയുണ്ടായത്. ഇന്നും ആ സ്ഥിതിക്ക് പ്രത്യേകിച്ച് മാറ്റമുണ്ടോ എന്ന് സംശയമാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം മറ്റേ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പിൻ്റെതായിട്ടുള്ള ഒരു വലിയ സെമിനാറും, അതായത് നമ്മുടെ ഇപ്പൊ കേരള സർക്കാരിന്റെ പുതിയ മിഷൻ വിഷൻ തലങ്ങളിലേക്ക് വരുന്ന പ്രക്രിയയുടെ ഭാഗമായിട്ട് ഈ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഒരു സെമിനാർ നടത്തുകയുണ്ടായി വിപുലമായിട്ട്. ആ സെമിനാർ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. പങ്കെടുപ്പം കണ്ടൊരു കാഴ്ച ഇതാണ്, അവിടെ ക്രൈസ്തവ സമൂഹത്തെ പരിഗണിക്കുന്ന പോലും ഇല്ല അവര്. അതായത് അവരുടെ സമ്മേളന വേദിയിലെ ആൾക്കാരും എല്ലാവരും തന്നെ അങ്ങ് ഡയറക്ടർ തൊട്ട് താഴെ തല വരെയുള്ള ക്ഷേമ വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ മുസ്ലിം സമൂഹത്തിൽ നിന്നും, എന്നാൽ അതേ സമയം മറ്റേ വികസന ധനകാര്യ കോർപ്പറേഷനിൽ മാത്രമേ ഉള്ളൂ ഒരു ക്രിസ്ത്യാനിയായിട്ട് നമ്മുടെ സ്റ്റീഫൻ സാർ അവിടെ ഉള്ളൂ. ബാക്കി എല്ലാ തലങ്ങളും തന്നെ ഒരു മുസ്ലിം പ്രാതിനിധ്യവും അത് അത് നിയന്ത്രിക്കുന്നത് തന്നെ നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു സംസ്ഥാന നേതാവായിട്ടുള്ള വ്യക്തിയായിരുന്നു അന്നത്തെ ആ പ്രവർത്തനമൊക്കെ നിയന്ത്രിക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്. അപ്പം അത്തരത്തിലുള്ള ഒരു സംഘടിത സംവിധാനത്തിലൂടെ ഈ ഒരു ക്ഷേമ വകുപ്പിനെ ഇവർ കൊണ്ടുപോകുന്നതായിട്ടും, മാത്രമല്ല ആ ക്ഷേമ വകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ പങ്കാളിത്തം വഹിച്ചതും ഈ മൗലവിമാർ അല്ലെങ്കിൽ മുസ്ലിയാർ അല്ലെങ്കിൽ അവരുടെ ഈ മദ്രസ അധ്യാപക ഗണത്തിലുള്ളവർ തന്നെയായിരുന്നു അവിടെ കൂടുതലും അതിന്റെ അധ്യക്ഷ സ്ഥാ സ്ഥാനങ്ങളും മറ്റ് വേദികളെല്ലാം തന്നെ അലങ്കരിച്ചു അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അവിടെ മന്ത്രി അബ്ദുറഹ്മാൻ തന്നെ കൃത്യമായിട്ടും ക്രിസ്ത്യാനികളുടെ പല വിഷയങ്ങളെയും വളച്ചൊടിക്കുന്നതായിട്ട് കണ്ടു. അതായത് അദ്ദേഹം അവിടെ വന്ന് പലതവണ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ നമ്മുടെ ജെ ബി കോശി കമ്മീഷൻ നടപ്പിലാക്കി, അതിന്റെ ശുപാർശകളെല്ലാം നടപ്പിലാക്കി, വിവിധ വകുപ്പുകളിലൂടെ ഏകദേശം ഇരുന്നൂറ്റൻപതോളം ശുപാർശകളാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് ഏകദേശം ഒരു നൂറ്റി അറുപത്തി മൂന്നോളം ശുപാർശകളോ മറ്റോ നടപ്പിലാക്കി കഴിഞ്ഞു, ഇതുവരെയായിട്ട് നടപ്പിലാക്കി കഴിഞ്ഞു. ബാക്കിയുള്ളത് വകുപ്പുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നവർ നടപ്പിലാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ പ്രസ്താവിക്കുകയുണ്ടായി, ഒരു പൊതു പ്രസ്താവന.
അത് തന്നെ ഏറ്റവും വലിയൊരു തക്കിയാണല്ലോ അമലെ, അത് തന്നെ.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ഞാൻ അവിടെ അവസാന റൗണ്ടിൽ നമുക്ക് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ റിപ്പോർട്ട് എന്നാണ് പുറത്തുവിടുന്നത്? ഇതിനു മുമ്പ് ആ ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പേ അദ്ദേഹത്തെ ഞാൻ കണ്ടപ്പം ചോദിച്ചായിരുന്നു, ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്, റിപ്പോർട്ട് എന്നാണ് പുറത്തുവിടുന്നത് പറഞ്ഞു. അങ്ങനെ ചോദിച്ചപ്പോൾ പുള്ളി മറുപടി പറഞ്ഞതാണ്, ഈ ശുപാർശകൾ നടപ്പിലാക്കിയെ പറ്റിയാണ് പുള്ളി പറയുന്നത്. അതായത് റിപ്പോർട്ട് എന്ന് പുറത്തുവിടുമെന്ന് പുള്ളി പറയുന്നില്ല, റിപ്പോർട്ട് പുറത്തുവിടാനേ സാധ്യതയില്ല എന്ന് തന്നെയാണ് പുള്ളിയുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായത്. ഈ ശുപാർശകളെല്ലാം നടപ്പിലാക്കി എല്ലാത്തിന്റെ അവസാനം ഏതോ ഒരു നാളിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടും എന്നൊരു ആഹ്വാനമാണ് പുള്ളി തന്നത്. അപ്പം പുള്ളി നടത്തി ഈ ശുപാർശകൾ നടപ്പിലാക്കിയ ശുപാർശകൾ ഏതാണെന്ന് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എന്തൊക്കെയോ ഏതൊക്കെയോ വകുപ്പുകളിൽ ഏകദേശം നൂറ്റി അറുപതോളം കാര്യങ്ങൾ നടപ്പിലാക്കി എന്നാ പറയുന്നത്. പക്ഷെ എന്താണ് നടപ്പിലാക്കിയെന്ന് ചോദിച്ചാൽ പുള്ളിക്ക് ഉത്തരവില്ല. അല്ലെങ്കിൽ അത് ക്രിസ്ത്യാനിക്ക് ഉപകാരപ്പെടുന്നതാണെന്ന് ഉള്ള ഒരു വിവരം പോലും പൊതുസമൂഹത്തിനോ ക്രിസ്ത്യാനികൾക്കിടയിലോ ഇല്ലതാനും. അപ്പൊ എന്താണ് പുള്ളി ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇതിനകത്ത് പേടിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന ആദ്യമായിട്ട് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ക്രിസ്ത്യാനികളുടെ പിന്നാക്കാവസ്ഥയെ പറ്റി പഠിച്ചത് കേരള സർക്കാർ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ്. ആ കമ്മീഷൻ അന്ന് പഠനം നടത്താൻ കാരണം എന്റെയൊക്കെ അപേക്ഷയുമേലാണ്. ഞാൻ അപേക്ഷിച്ച് അതിന് പുറകെ നടന്ന് അവരെ കൊണ്ട് അങ്ങനെ ഒരു പഠനം നടത്തിച്ചു. പക്ഷെ അങ്ങനെ കേരളം ഒട്ടാകെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ പഠനം നടത്തിയതിൽ ആ റിപ്പോർട്ട് അവർ ഇതുവരെയും സർക്കാരിന് കൊടുക്കാനോ അത് പുറത്തുവിടാനോ അവർ തയ്യാറായിട്ടില്ല. ഓർക്കണം, ക്രിസ്ത്യാനികളുടെ പിന്നാക്കാവസ്ഥയെ പറ്റി ഒരു സർക്കാർ കമ്മീഷൻ പഠിച്ചിട്ട് അത് പുറത്തുവിടാനോ സർക്കാരിലേക്ക് കൊടുക്കാനോ ഈ ഒരു ജുഡീഷ്യൽ അധികാരമുള്ള സംവിധാനമുള്ള ഈ കമ്മീഷൻ തയ്യാറായിട്ടില്ലെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയം പാലോളി കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പം തന്നെ ഉടനെ അത് നടപ്പിലാക്കുകയും മുൻകാല പ്രാബല്യത്തോടെ പദ്ധതികൾ നടപ്പിലാക്കുകയും അതിന് പേരും പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പദ്ധതികളും വരും കാലങ്ങളിൽ നടപ്പിലാക്കി ഇപ്പോഴും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഇതേ സമയം ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ള കാര്യത്തിലെല്ലാം തന്നെ ഒരു പുകമറ സൃഷ്ടിക്കുന്നു. മാത്രമല്ല, കൃത്യമായ ഒരു തക്കിയ ഈ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഫോർട്ട് കൊച്ചിയിലെ ന്യൂനപക്ഷ വകുപ്പിന്റെ പരിപാടിയിൽ കണ്ടതാണ്. അതായത് അവിടെ താഴെ ഇരുന്ന ഒരു അച്ഛനെയും രണ്ട് സിസ്റ്റേഴ്സിനെയും പെട്ടെന്ന് പരിപാടി തുടങ്ങിയ സമയത്ത് ഇവര് മേളിലോട്ട് വിളിച്ച് ഫ്രണ്ടിൽ കൊണ്ട കസേരയിട്ട് അവരെ അവിടെ ഇരുത്തുകയാണ്. ഇരുത്തിയതിനു ശേഷം മന്ത്രി സംസാരിക്കാൻ പോയ ഉടനെ തന്നെ അവരൊരു സിസ്റ്ററിനെ പിടിച്ച് മന്ത്രിയുടെ കസേരയെ കൊണ്ട് ഇരുത്തുകയാണ്. അങ്ങനെ ഇരുത്തുകയും അതിനുശേഷം വരുന്ന ഒരു ഫോട്ടോ സെക്ഷനിൽ പിള്ളേർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്ന ഒരു ഫോട്ടോ സെക്ഷനിൽ ആ സിസ്റ്ററിനെ വിളിച്ച് നടുക്ക് നിർത്തുകയും അങ്ങനെ ആ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സിസ്റ്ററിനെ കൊണ്ടുവരികയും ചെയ്യുകയാണ്. എന്നിട്ട് ഇവരെ കൊണ്ട് സർക്കാരിനെ പറ്റിയും മന്ത്രിയെ പറ്റിയൊക്കെ നല്ല വാക്ക് പറയിപ്പിക്കുകയും ഇത് കൂടാതെ തന്നെ അവസാനം നമ്മുടെ സർക്കാരിന് തന്നെ പി ആർ വകുപ്പിൽ നിന്ന് പ്രത്യേക വീഡിയോകൾ സിസ്റ്റേഴ്സിന്റെ എടുത്ത് സർക്കാരിന്റെ നേട്ടങ്ങളും നന്മകളും എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക വീഡിയോകൾ എടുത്ത് അവര് സിസ്റ്റേഴ്സിൽ നിന്ന് എടുക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ എടുത്ത സമയത്ത് ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്ററെ അവസാനം, അതായത് അവസാനം താഴെ ഇങ്ങനെ സിസ്റ്റർ ഇരുന്ന സമയത്ത് ഞാൻ പോയി സിസ്റ്ററെ ഈ നമ്മുടെ മറ്റേ പഴയ ഇപ്പൊ നടക്കുന്ന വിഷയങ്ങളെ പറ്റിയും പഴയ വിഷയങ്ങളെ പറ്റിയും ഒക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ മന്ത്രിയോട് വല്ലതും സംസാരിച്ചായിരുന്നോ? അതായത് നമ്മുടെ മാർത്തോമാ ഭവന്റെ വിഷ വിഷയങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പം വന്ന ഹിജാബ് വിഷയമുണ്ട്, അതിനെപ്പറ്റി എന്തെങ്കിലും മന്ത്രിയോട് സംസാരിച്ചോ എന്ന് ചോദിച്ചപ്പം സിസ്റ്റർ പറഞ്ഞത് അതൊക്കെ സോൾവ് ആയില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ അപ്പം തന്നെ ശിവൻകുട്ടിയുടെ ആ അന്നത്തെ ദിവസത്തെ വാർത്താ സമ്മേളനത്തില് സിസ്റ്ററിനെതിരെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള വേദികളിലോ അല്ലെങ്കിൽ പൊതുവേദികളിലോ ഒന്നും തന്നെ ഒരു കൃത്യമായ പരാതികൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ നേരിട്ട് ഉദ്യോഗസ്ഥരെ അറിയിക്കാനായിട്ടോ അല്ലെങ്കിൽ മന്ത്രിമാരെ അറിയിക്കാനായിട്ടോ നമ്മൾ മുതിരുന്നില്ല, അല്ലെങ്കിൽ ഒരു ഭയപ്പെട്ട് നമ്മൾ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് തന്നെയാണ് കൃത്യമായി ഇവരെല്ലാം മുതലെടുക്കുകയും ചെയ്യുന്നത്. നമ്മൾ അവരുടെ മുമ്പിൽ താണ് വണങ്ങിയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നല്ല വാക്ക് പറയാനായിട്ട് നമ്മൾ ഇരിക്കും, ഇച്ചിരി സുഖിപ്പിച്ചാൽ മതി ഇവരെല്ലാം കൂടെ പോരും എന്ന രീതിയിലുള്ള ഒരു പരിഗണനയിലൂടെയാണ് ഈ സർക്കാർ സംവിധാനവും രാഷ്ട്രീയക്കാരും ഒക്കെ നമ്മളെ എപ്പോഴും കാണുക, ഇപ്പോഴും കാണുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആഗോള തലത്തിലും എല്ലാ കാലങ്ങളിലും ഈ കാലഘട്ടത്തിൽ തന്നെയല്ല, പണ്ട് തൊട്ടേ ഇത് തന്നെയാണ് വർദ്ധിച്ചു വരുന്നത്. അത് നമുക്കറിയാം. അതായത് ഇപ്പം ഈ എന്നാ ഇസ്രായേലിന്റെ വിഷയമാണെങ്കിലും അവരുടെ പൂർണ്ണമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഗാസയിലെ കുട്ടികളോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളുടെ വേദനയോ പട്ടിണിയോ ഒന്നും തന്നെയല്ല. അതിലൂടെ എങ്ങനെ ജൂതന്മാരെ ഇല്ലാതാക്കാം, അവർക്കെതിരെ പ്രതിഷേധങ്ങൾ കൊണ്ടുവരാം എന്നതിനെ പറ്റി മാത്രമാണ് ഇവരുടെ ഏറ്റവും പ്രാഥമികമായ ആഗ്രഹവും അവരുടെ പ്രവർത്തനവും. അതിനൊരു മറ പിടിക്കാനായിട്ട് കാരണങ്ങൾ കണ്ടെത്താനും പൊതുസമൂഹത്തിനെ കൂടെ നിർത്താനായിട്ടാണ് ഈ പട്ടിണി പരിവേഷവും അമ്മമാരെയും കുഞ്ഞുങ്ങളെയും എല്ലാം മുൻനിർത്തിക്കൊണ്ടുള്ള ഓരോരോ പ്രവർത്തനങ്ങളും. അത് കഴിഞ്ഞ ദിവസം തന്നെ ആകട്ടെ നമ്മുടെ കോഴിക്കോട് അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ഇങ്ങനെയുള്ള പല വിഷയങ്ങളിലും ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞൊരു സംവിധാനത്തിന്റെ ഒരു ആക്രമണത്തില് ആ പോലീസുകാർ പറഞ്ഞു അവര് ആ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് സംഘടിതമായിട്ടാണ് ഒരു പ്രവർത്തന സംവിധാനം ഒരുക്കുന്നുള്ളത്.
അതെ അതെ അതെ.
നമ്മളിവിടെ പേടിക്കേണ്ട മറ്റൊരു വസ്തുത ഇതാണ്, ഇവിടെ എല്ലാം തന്നെ ഒരു മതപരമായ രീതിയിലേക്ക് ഒരു കലർത്തല് അറിഞ്ഞും അറിയാതെയും ഒക്കെ ഇവിടെ നടപ്പിലാക്കിയാണ് എന്നൊരു തോന്നലിലേക്ക് ഇവര് പതുക്കെ നമ്മളെ കൊണ്ടുവരികയും എന്നെങ്കിലും ഒരു ദിവസം ഇത് അള്ളാഹുവിനെതിരെ എന്ന രീതിയിലേക്ക് ഒരു കൺസെപ്റ്റിലേക്ക് ഇവരൊരു വിഷയത്തെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഇവിടെയുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളെ പരിപോഷിപ്പിക്കുന്ന രീതിയിലേക്ക് നടത്തുന്ന കുറെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് നാളെ അള്ളാഹുവിന് നേരെ ഇവിടെ എന്തെങ്കിലും സംവിധാനം വന്നു എന്നും പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചാണെങ്കിൽ പോലും അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് തന്നെ ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കാനായിട്ടുള്ള ഒരു സാധ്യത പോലും ഇവിടെ ഉണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സംസ്ഥാന സർക്കാരിനോ ഒരു സംവിധാനത്തിനോ ഇവിടെയുള്ള ഒരു സമുദായത്തിനോ പിടിച്ചു കെട്ടാൻ പോലും കഴിയാത്ത രീതിയിലേക്കുള്ള ഒരു വസ്തുത ഇവിടെ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിനുള്ള ജാഗ്രതയും ഇവിടെയുള്ള ക്രൈസ്തവ സമൂഹമാകട്ടെ പൊതുസമൂഹമാകട്ടെ പുലർത്തണമെന്നും കൂടെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.